ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും കർണാടകയിൽ തന്നെ എന്ന് എസ് ഐ ടി പറയുന്നു. ഇടയ്ക്ക് ഓണായ ഫോൺ രാഹുലിന്റെ പക്കലില്ല, തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമെന്നാണ് എസ് ഐ ടി നിഗമനം. ഫോൺ മറ്റാരുടെയെങ്കിലും പക്കലാവാമെന്നാണ് വിലയിരുത്തൽ. സുള്ളിയിലാണ് അവസാന ടവർ ലൊക്കേഷൻ. അഞ്ജു ജയപ്രകാശ് വിവരങ്ങളുമായി നമുക്കിപ്പം ചേരുന്നുണ്ട്. അഞ്ജു, അപ്പോൾ എസ് ഐ ടി പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോഴും ഇയാൾ കർണാടകയിൽ തന്നെ തുടരുകയാണ്. ഇന്നലെ ജില്ലാ അതിർത്തിയിലൊക്കെ പരിശോധനകളൊക്കെ വ്യാപിപ്പിച്ചിരുന്നതാണ്. അപ്പോ അങ്ങനെയല്ല, ഈ സംസ്ഥാനത്തേക്ക് എത്തിയിട്ടില്ല, കർണാടകയിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, അല്ലേ?
അങ്ങനെ വേണം സേതു കരുതാൻ വേണ്ടി. പോലീസും അങ്ങനെ തന്നെയാണ് പറയുന്നത്. നേരത്തെയും ഇടയ്ക്കിടയ്ക്ക് രാഹുലിന്റെ ഫോൺ ഓണാകുകയും ഓഫാകുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ രാഹുലും ഫോണും ഒക്കെ ഒരുമിച്ചാണോ ഉള്ളത് എന്ന ചോദ്യത്തിന് പോലീസിന് ഉത്തരമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പോലീസ് പറയുന്നതിനനുസരിച്ചാണെങ്കിൽ ഫോൺ ഇപ്പോൾ രാഹുലിന്റെ കൈവശമില്ല എന്ന നിഗമനത്തിനാണുള്ളത്. ഫോൺ ഓണായി കിടക്കുന്നുണ്ട്, അതിൽ വിളിക്കുമ്പോൾ മലയാളത്തിൽ മറുപടിയും ലഭിക്കുന്നുണ്ട്. അതിനർത്ഥം കേരളത്തിൽ എവിടെയെങ്കിലും ആയിരിക്കാം ഫോൺ ഉള്ളത്, അത് ഒളിപ്പിച്ചിട്ടുണ്ടാവാം എന്ന അടക്കം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കൈവശമായിരിക്കും ഉള്ളത് എന്ന നിഗമനത്തിലാണ് ഉള്ളത്. എന്തായാലും നിലവിൽ രാഹുൽ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നത് നേരത്തെ ഉണ്ടായി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന നമ്പറിലല്ല ആളുകളെ ബന്ധപ്പെടുന്നുണ്ടാവുക എന്നതാണ് പോലീസിന്റെ വിലയിരുത്തൽ. പുതിയ ഫോണും പുതിയ സിമ്മുമാണ് എടുത്തതെങ്കിൽ അടുപ്പക്കാരെ ബന്ധപ്പെട്ടേക്കാം. പക്ഷേ ആ ബന്ധപ്പെടുന്നത് ഒരുപക്ഷെ അഭിഭാഷക വഴിയൊക്കെ, അവിടെ നിന്ന് ബാംഗ്ലൂരുവിലെ ഒരു അഭിഭാഷക വഴിയൊക്കെയാണ് നാട്ടിലെ അഭിഭാഷകരുമായി ബന്ധപ്പെടുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ പോലീസ് പറയുന്നത് രാഹുൽ കർണാടകയിൽ തന്നെയുണ്ട്, പക്ഷേ കൈവശം ഫോണില്ല, ബന്ധപ്പെടാൻ മറ്റ് ഫോണും സിമ്മും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. മാത്രമല്ല സഞ്ചരിക്കാൻ വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അന്വേഷണ സംഘം പിടിപെ പിടികൂടാൻ അടുത്തെത്തുമ്പോഴത്തേക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ രാഹുലിന് പറ്റുന്നുണ്ട്. ശക്തമായിട്ടുള്ള ഒരു സഹായം പോലീ കർണാടകയിൽ രാഹുലിന് ലഭിക്കുന്നുണ്ട് എന്നത് തന്നെയാണ് പോലീസ് വിലയിരുത്തുന്നത്. ഒന്നാമത് പ്രാദേശിക സഹായമൊക്കെ കിട്ടിയാൽ എളുപ്പത്തിൽ അവിടെ നിന്ന് നീങ്ങാനും വഴികളും ഒക്കെ മനസ്സിലാകുകയും ചെയ്യും. അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പോലീസും നീങ്ങുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. പോലീസും പ്രാദേശിക സഹായം തേടിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും
ശരി അഞ്ജു, അപ്പൊ ചുരുക്കത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അയാൾ ഒരു വല്ലാത്ത പ്രതിഭാസമായി തീരുന്നു എന്നുള്ളതാണ്. അന്വേഷണ സംഘം തൊട്ടടുത്തെത്തുമ്പോൾ കാറ് മാറ്റുന്നു, ഫോൺ മാറ്റുന്നു, സിമ്മ് മാറ്റുന്നു. അങ്ങനെ ഇയാൾക്ക് ആരാണ് ഇത്ര കണ്ട് സഹായം ചെയ്യാൻ എന്ന കാര്യങ്ങളിലുമൊക്കെ അവ്യക്തത തുടരുന്നുണ്ട്. ഒരുപക്ഷെ ഇന്ന് ഇക്കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമായിരിക്കും. ഇന്നിപ്പോ ഹൈക്കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കുകയാണല്ലോ. ഇന്നിപ്പോ എന്താണെങ്കിലും ഒരു ഒന്നുകിൽ കീഴടങ്ങും, അതല്ലെങ്കിൽ പുറത്തേക്ക് വരും എന്ന് പ്രതീക്ഷിക്കാം. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുള്ള എസ് ഐ ടിയുടെ പുതിയ വിലയിരുത്തലും കണ്ടെത്തലുകളും.